ഹരേ രാമ. ഉത്തരകാണ്ഡത്തിൻ്റെ ആരംഭത്തിൽ രാക്ഷസകുലവും യക്ഷന്മാരും ഉണ്ടായതും രാവണ കുംഭകർണ വിഭീഷണന്മാരുടെ കഥകളും അഗസ്ത്യ മഹർഷി രാമന് വിവരിച്ചു കൊടുക്കുന്നു. തുടർന്ന് രാവണൻ ഏട്ടൻ വൈശ്രവണെ തോൽപ്പിച്ച് ലങ്കാധിപതിയാകുന്നതും പുഷ്പക വിമാനം സ്വന്തമാക്കുന്നതും രാവണനിൽ വന്നു ചേരുന്ന ശാപങ്ങളും വിശദീകരിക്കുന്നു. നന്ദികേശ്വര ശാപം, പരമേശ്വരനുമായുള്ള അഭിമുഖം, വേദവതീ ശാപം, മരുത്തയജ്ഞഭംഗം, അനരണ്യശാപം, അന്തകരാവണ യുദ്ധം, സ്ത്രീശാപം, കാർത്തവീരാർജുനൻ രാവണനെ പിടിച്ചുകെട്ടിയത്, ബാലിയോട് രാവണൻ പരാജയപ്പെട്ടത് തുടങ്ങിയ കഥകളൊക്കെ വിശദമായി വിവരിക്കുന്നു. കൂടെ മഹാബലിയോട് യുദ്ധം ചെയ്ത് സുതലം പിടിച്ചെടുക്കാൻ പോയ കഥയും നളകുബേരൻ്റെ ശാപകഥയും അഗസ്ത്യ മഹർഷി ശ്രീരാമചന്ദ്രന് വിശദമാക്കി കൊടുക്കുന്നു. ആ രണ്ട് കഥകൾ ഇവിടെ ചുരുക്കി പറയാം. സുതലം സ്വന്തമാക്കാനുള്ള മോഹവുമായി രാവണൻ മഹാബലിയോട് നേരിടാൻ പോയി. അവിടേതാ ദ്വാരപാലകനായി തേജസ്സുറ്റ ഒരു രൂപം നിൽക്കുന്നു. സർവലക്ഷണങ്ങളുമൊത്ത ഒരു പുരുഷരൂപം. ഒരു ദണ്ഡുമേന്തി നിൽക്കുന്ന ആ അനിർവചനീയ ചൈതന്യരൂപി രാക്ഷസ ചക്രവർത്തിയോട് ചോദിച്ചു, അങ്ങേക്ക് ആരോടാണ് യുദ്ധം ചെയ്യേണ്ടത്? എന്നോടോ മഹാബലിയോടോ? ആ ദിവ്യപുരുഷൻ ബലിയുടെ മാഹാത്മ്യങ്ങൾ ഓരോന്നായി രാവണനെ വിവരിച്ചു കേൾപ്പിച്ചു. രാവണൻ മഹാബലി ഇരിക്കുന്നിടത്തെത്തി. എന്തിനാണ് വന്നതെന്ന് ബലി ചോദിച്ചു. രാവണൻ പറഞ്ഞു, അങ്ങയെ പണ്ട് മഹാവിഷ്ണു പരാജയപ്പെടുത്തി എന്ന് കേട്ടിട്ടുണ്ട്. ആ വിജയം കൊണ്ട് ആഹ്ലാദിക്കേണ്ട. അപ്പോൾ ബലി മഹാവിഷ്ണുവിനെക്കുറിച്ച് രാവണന് പറഞ്ഞു കൊടുത്തു. രാവണൻ അകത്തേക്ക് കടന്നപ്പോൾ കണ്ട ദ്വാരപാലകൻ തന്നെയാണ് അപ്രമേയനായ മഹാവിഷ്ണു എന്ന് ധരിപ്പിച്ചു. സമസ്ത ഐശ്വര്യങ്ങൾക്കും നിദാനമായ അവൻ സർവസിദ്ധികളുടെ കേദാരമാണ്. ഏതു മഹാപരാക്രമിയും അദ്ദേഹത്തിന് തൃണസമാനമാണ്. അല്പം ദൂരെ വെച്ചിരുന്ന ഒരു ചക്രം എടുത്തു കൊണ്ടുവരാൻ ബലി രാവണനോട് ആവശ്യപ്പെട്ടു. എന്നാൽ ആ ചക്രം രാക്ഷസ ചക്രവർത്തിക്ക് പൊക്കാനായില്ല. എല്ലാ ശക്തിയുമെടുത്ത് ആഞ്ഞു പൊന്തിക്കാൻ ശ്രമിച്ചതോടുകൂടി വേരറ്റ മരം പോലെ രാവണൻ നിലത്ത് വീണു. ബലി രാവണനോട് പറഞ്ഞു, രാവണ, നീ ഉയർത്താൻ ശ്രമിച്ച ആ ചക്രം കുണ്ടലമാണ്. ആ രത്നകുണ്ടലം എൻ്റെ പൂർവികന്മാർ കാതുകൾ അണിഞ്ഞിരുന്നതാണ്. ആ ജോഡിയിൽപ്പെട്ട മറ്റേ കർണഭാരം വീണത് പർവ്വതത്തിലാണ്. എൻ്റെ പൂർവ്വപിതാമഹൻ ഹിരണ്യകശിപുവിൻ്റേതാണ് ഇവയെല്ലാം. ആ ഹിരണ്യകശിപുവിനെയാണ് മഹാവിഷ്ണു നരസിംഹരൂപത്തിൽ ആവിർഭവിച്ചു വധിച്ചത്. ബലിയുടെ ഈ കഥകൾ നക്തഞ്ചരേന്ദ്രനെ ക്രൂദ്ധനാക്കി.
ആ ഘോരാകാരൻ്റെ വരവ് കണ്ടപ്പോൾ ഈ മഹാപാപിയെ ഇപ്പോൾ കൊല്ലേണ്ട എന്ന് കരുതി ആ പുരുഷോത്തമൻ അപ്രത്യക്ഷനായി. സീതാദേവിയെ രാവണൻ എന്തുകൊണ്ട് കാമാർത്ഥിയായി സമീപിച്ചില്ല എന്നുള്ളതിനുള്ള ഉത്തരമാണ് നളകുബേര ശാപം കഥ. സൈന്യങ്ങളെ ഒരു വശത്ത് നിർത്തി പ്രകൃതിരമണീയമായ കൈലാസശൈലത്തിൽ ഏകനായിരിക്കുമ്പോൾ രാക്ഷസമധ്യത്തിലൂടെ രംഭ കടന്നുപോകുന്നത് കാണാനിടയായി. ആറു ഋതുക്കളിലെയും എന്നും വാടാത്ത പുഷ്പങ്ങൾ ചൂടി കാമന്റെ അനർഘവാസസ്ഥാനമായ ജഗനത്തിൽ അരഞ്ഞാണണിഞ്ഞ് ആകാശനീലിമയാർന്ന വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് പൂർണേന്ദുവദനയായ ഒരു ലലനാമണി സ്വൈര്യസഞ്ചാരം ചെയ്യുന്നു. കണ്ട മാത്രയിൽ രാവണൻ പരവശനായി ഓടിച്ചെന്ന് രംഭയുടെ കൈ കടന്നു പിടിച്ചുകൊണ്ട് വെമ്പലോടെ ആരാഞ്ഞു: പ്രപഞ്ച സൗന്ദര്യധാമമേ, ഭവതി എങ്ങോട്ടാണ് പോകുന്നത്? ആരാണ് ഭവതിയെ കല്യാണം കഴിക്കാൻ പോകുന്നത്? ആരാണ് ഭവതിയെ സ്വന്തമാക്കാൻ പോകുന്നത്? എന്നാൽ ഒരു കാര്യം ഭവതി മനസ്സിലാക്കൂ, എന്നേക്കാൾ വലിയവനായി ഈ പ്രപഞ്ചത്തിൽ ആരുമില്ല. അശ്വിനി ദേവകളും ഇന്ദ്രനും വിഷ്ണുവും എന്നേക്കാൾ മീതെയല്ല. നോക്കൂ, പ്രകൃതി രമണീയമായ സ്ഥലം, സൗന്ദര്യധാമമേ, നിനക്കെന്നോടൊപ്പം വരാം. ത്രൈലോക്യങ്ങളുടെയും നാഥനായ ദശാസ്യനാണ് ഭവതിയോട് തൊഴുകൈയുമായി യാചിക്കുന്നത്. നമുക്ക് ഇവിടെ ഇഷ്ടം പോലെ രമിച്ച് ആനന്ദമടയാം. ലങ്കേശ്വരൻ്റെ വാക്കുകൾ കേട്ട രംഭ ഭയത്താൽ അടിമുടി വിറച്ചു. തൊഴുതുകൊണ്ട് രംഭ പറഞ്ഞു: പ്രഭോ, അങ്ങന്റെ ഗുരുസ്ഥാനീയനാണ്. ഫലത്തിൽ അങ്ങയുടെ പുത്രവധുവാണ് ഞാൻ. രാക്ഷസേശ്വര, അങ്ങയുടെ ജ്യേഷ്ഠനായ കുബേരൻ്റെ വൈശ്രവണന്റെ മകനായ നളകുബേരനെന്ന വിഖ്യാതന്റെ പ്രാണേശ്വരിയാണ് ഞാൻ. ഇപ്പോൾ ഞാൻ അണിഞ്ഞൊരുങ്ങി പോകുന്നത് പ്രിയതമന്റെ സവിധത്തിലേക്കാണ്. അതുകൊണ്ട് എന്നെ പുത്രസവിധത്തിലേക്ക് അയക്കാൻ അങ്ങ് കനിയണമേ. രംഭയുടെ വാക്കുകൾ രാവണന് തീരെ രുചിച്ചില്ല. രാവണൻ പറഞ്ഞു: ഭവതി പറയുന്നതൊന്നും ശരിയല്ല. സ്നുഷയെന്നും മറ്റും പറയുന്നത് പതിവ്രതകൾക്കാണ്. അപ്സര സ്ത്രീകൾക്കാണോ പാതിവ്രത്യം? അവർക്ക് പല പല ഭർത്താക്കന്മാരല്ലേ? ഇത്രയും പറഞ്ഞ് രാവണൻ ബലാത്കാരമായി രംഭയെ പിടിച്ച് കൊട്ടാരത്തിനുള്ളിലേക്ക് കൊണ്ടുപോയി. മദം പൊട്ടിയ കൊമ്പനാന കലക്കിയ നദിയെന്ന പോലെ ആഭരണങ്ങൾ ഉതിർന്നു വീണ് തലമുടി ചിന്നിച്ചിതറി അഴിഞ്ഞുലഞ്ഞ വസ്ത്രങ്ങളോടെ വിറച്ചുകൊണ്ട് ഓടി ഒരു വിധത്തിൽ രംഭ നളകുബേര സവിധത്തിലെത്തി. നളകുബേരന്റെ കാൽക്കൽ സാഷ്ടാംഗം വീണു. പ്രിയതമനോട് വിക്കി വിക്കി നടന്ന സംഭവങ്ങളെല്ലാം രംഭ പറഞ്ഞൊപ്പിച്ചു.
നളകുബേരൻ കോപം കൊണ്ട് അടിമുടി വിറച്ചു. അല്പനേരം കണ്ണടച്ചിരുന്നു. വെള്ളമെടുത്ത് ആചമനീയാദികൾ ചെയ്തു. കയ്യിൽ തീർത്ഥമെടുത്ത് ജപിച്ചു. ഉഗ്രമായ ശാപവചനം ആ വക്ത്രത്തിൽ നിന്ന് ഉതിർന്നു വീണു. നിന്റെ സമ്മതമില്ലാതെ നിന്നെ അവൾ ബലാത്കാരം ചെയ്തു അല്ലേ? അതിനാൽ ഇന്നു തൊട്ട് അവനോട് കാമമില്ലാത്ത ഒരു സ്ത്രീയോടും അവൻ അടുക്കുകയില്ല. സമ്മതമില്ലാതെ ഏതെങ്കിലും ഒരു സ്ത്രീയെ കാമാർത്തിയോടെ പിടിച്ചാൽ അവൻ്റെ മരണമായിരിക്കും ഫലം എന്ന് ഞാൻ ശപിക്കുന്നു. ഈ ശാപത്തെക്കുറിച്ച് രാവണനും അറിയാനിടയായി. തന്നോടാഗ്രഹം തോന്നാത്ത സ്ത്രീകളിൽ നിന്നും രാവണൻ അന്നു മുതൽ അകന്നു തുടങ്ങി. തുടർന്ന് അഗസ്ത്യമഹർഷി ഹനുമൽ കഥ, ബാലിസുഗ്രീവം കഥ, സനൽകുമാര ഋഷിയുടെ കഥ തുടങ്ങിയവ ശ്രീരാമചന്ദ്രന് പറഞ്ഞു കൊടുക്കുന്നു. ആ കഥകളൊക്കെ നമുക്ക് മറ്റൊരവസരത്തിൽ വിശദമായി പറയാം. ഇത്രയും പറഞ്ഞവസാനിപ്പിച്ച അഗസ്ത്യനും മറ്റു ഋഷിമാരും രാമനോട് വിട ചോദിച്ചു. അപ്പോൾ രാമചന്ദ്രൻ മുനിവൃന്ദത്തോട് ഒരപേക്ഷ നടത്തുകയുണ്ടായി. ജനങ്ങളുടെയും രാജ്യത്തിൻ്റെയും നന്മയ്ക്കായി താൻ യജ്ഞങ്ങൾ നടത്തുവാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നും ആ യജ്ഞങ്ങളിൽ പൂജ്യപാദരായ അവരുടെ സാന്നിധ്യം ഉണ്ടാകണമെന്നുമായിരുന്നു രാമൻ്റെ അപേക്ഷ. അങ്ങനെ തന്നെ എന്ന് സമ്മതിച്ചുകൊണ്ടും രാമനെ ആശീർവദിച്ചുകൊണ്ടും ഋഷികൾ കാനനങ്ങളിലെ പർണശാലകളിലേക്ക് തിരിച്ചുപോയി. രാമനും സീതയും ഒരു നാൾ അയോധ്യയിലെ ഉദ്യാനത്തിൽ സല്ലപിക്കുകയായിരുന്നു. അന്നത്തെ രാജ്യകാര്യങ്ങൾ എല്ലാം മുറ പോലെ കഴിഞ്ഞ് ഉദ്യാനത്തിൽ അമേയ സൗന്ദര്യത്തോടെ വിഹരിക്കുന്ന വേളയിൽ രാമൻ സീതയോട് മന്ത്രമധുരമായി പറഞ്ഞു, സീതേ, ദേവിയുടെ ലക്ഷണങ്ങൾ കാണുമ്പോൾ ഞാൻ പിതാവായി മാറുന്ന നാളുകൾ അധികം അകലെയല്ല എന്ന് തോന്നുന്നു. മനോഹരാംഗി, ഗർഭകാലത്ത് സ്ത്രീകളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കണമെന്നാണ് അഭിജ്ഞന്മാർ അഭിപ്രായപ്പെടുന്നത്. ദേവിക്ക് പ്രത്യേകം പ്രിയമായി എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടെങ്കിൽ പറയണേ. സീത പറഞ്ഞു, രാമൻ്റെ പട്ടമഹിഷിയായിരിക്കുന്ന ഒരു സ്ത്രീക്ക് എന്താഗ്രഹമുണ്ടാകാൻ? എന്നാലും ഒരെളിയ ആശ ഞാൻ പറയാം. പരിപാവനമായ ഗംഗയുടെ തീരങ്ങളിൽ ഉഗ്രതപസ്സനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന ഋഷിമാരെ പ്രസാദിപ്പിച്ചും കൊണ്ട് അവരുടെ പർണശാലകളിൽ വസിക്കണമെന്ന ഒരാഗ്രഹം കുറച്ചു ദിവസങ്ങളായി എനിക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഒരു ദിവസമെങ്കിലും വസിക്കാൻ കഴിഞ്ഞാൽ നന്നായിരുന്നു. രാമൻ നിമിഷനേരം ആലോചിച്ചതിന് ശേഷം പുഞ്ചിരി തൂകിക്കൊണ്ട് പറഞ്ഞു, ദേവി, അങ്ങനെയാകാമല്ലോ, നാളെ തന്നെ പോകാം, തീർച്ച. സീതയോട് പ്രേമപൂർവം അഭീഷ്ടലാഭത്തെക്കുറിച്ച് പറഞ്ഞ രാമൻ അതിനുശേഷം വിശാലമായ ശാലയിലേക്ക് പുറപ്പെട്ടു. ഹരേ രാമ.